ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യമോനെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആര്യമോനെ ഒന്ന് കരാട്ടൊക്കെ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ കാലമായിട്ട് പറയുന്ന ഒരു ആഗ്രഹം കരാട്ടൊക്കെ ചേരണം. അപ്പോൾ ചെറിയ സാഹചര്യം ഓരോന്ന് നീങ്ങി നീങ്ങി പോയി. ഇനിയിപ്പോ നമ്മൾ ഇന്ന് തന്നെ ചേർക്കാന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്.
എല്ലാരും അവനെ കരാട്ടെ പോണ്ടേ? എന്തിനാ പോന്നെ?
കള്ളനെ അടിച്ചില്ല.
കള്ളൻ അടിച്ചിടാനാ, കള്ളൻ വരുമ്പോ അടിച്ചിടണം ഓന്.
കള്ളനെ അടിച്ചിട്ടാണ് കരാട്ടെ പഠിക്കുന്നത്. ഇനി പോലീസാവാ?
അപ്പോ
പോലീസാവാ? ആ,
അപ്പോ ആര്യമോൻ മാത്രമല്ല, നമ്മളെ കൂടെ ആര്യന്റെ കസിനും കൂടിയുണ്ട്, വിത്ത് ബെസ്റ്റ് ഫ്രണ്ട്.
അപ്പൊ ഇവർ ആ ഇവർ രണ്ടാളും കൂടിയായിട്ട്
ഇവർ രണ്ടാളും ഒപ്പരാ പോകുന്നത്. പിന്നെ അവൻ്റെ അമ്മയും കൂടിയുണ്ട് നമ്മളെ കൂടെ വരെ. പിന്നെ അത് മാത്രല്ല, നമ്മള് നമ്മളെല്ലാ നമ്മളെല്ലാരും കൂടി നമ്മളെ ശരീരം ഒന്ന് ഫിറ്റാക്കാന്ന് വിചാരിച്ചിരുന്നു.
ഇപ്പം കുറച്ച് ഫിറ്റ് കുറവുണ്ട്.
ഫിറ്റ് കുറവുണ്ട്. സുബാന്റെ കുമ്പ കണ്ടോ?
എൻ്റെ കുമ്പ മാത്രമേ കാണിക്കുന്ന, അത്ര കുമ്പയൊന്നുമില്ല, ചെറിയൊരു കുമ്പയുണ്ടെന്നേ ഉള്ളൂ.
സുബാന്റെ
ഇതെല്ലാം ഒന്ന് കുറക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ജിമ്മിന് ചേരാൻ പോവാണ്.
ജിമ്മിനും ചേരണം. അപ്പൊ അതിനെല്ലാം കൂടി ഇന്ന് ഇറങ്ങാന്ന് വിചാരിച്ച.
അതെ, അപ്പൊ നമ്മുടെ നാട്ടിലൊരു പുതിയൊരു ജിമ്മ് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മൾ അവിടത്തേക്ക് പോവാണ്.
ഉം
അപ്പൊ
ഇപ്പൊ ഓറും കൂടി രണ്ടാളും കൂടി വരുന്നുണ്ട്.
ഓക്കെ, അങ്ങോട്ടേക്ക് പോകാം.
ഇനിയിപ്പം കോറയും കൂടി കൂട്ടിയിട്ട് നേരെ പോകും. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഇതെല്ലാവരും റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. രണ്ട് ബൈക്കിലായിട്ട് നമ്മൾ പോകുന്നത്. ഇതാ ഷാനുമോൻ, ആര്യമോൻ, ഇതാ അച്ചു വെച്ച്.
അയ്യോ, ഷാനുമാനുണ്ട് ആര്യമാനുണ്ട്, പോവാ. അതിന് പിടിക്കടാ, ഒന്താ ഒന്താ ഒന്ന് ഒന്ന് ഒന്നൊന്ന് പിടിക്കണം. ഇത് അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ നേരെ മേലെയാണ് കരാട്ടെ സ്കൂൾ കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം ഇനിയിപ്പോ. വാ. അപ്പൊ അതിന്റെ മേലെയാണ്
ആന്നാ
മുന്തിരി. അതിന്റെ മേലെയാണ് അടച്ചിട്ടുള്ള.
ഇതെല്ലാം അടച്ചിട്ടുള്ള
എവിടെയാ നമ്പർ?
അതോ അവിടെ നമ്പർ
ഓ, താക്കോലിട്ട് പൂട്ടിയിരുന്ന. അപ്പൊ നമ്മൾ ഉച്ചക്കാ വന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം.
ശശികള് മോനെ.
വിളി. കുപ്പായം കണ്ട അതിനകത്ത് അങ്ങനത്തെ കുപ്പായിട്ടിട്ടാ കളിക്കണ്ട, അല്ലാണ്ട് ഇതിന്റെ ഇങ്ങനത്തെ ട്രൗസർ ഇട്ടിട്ടല്ല കേട്ടാ.
ആ കുപ്പായം വാങ്ങേണ്ടി വരൂലേ? വിനോദ് സ്കൈ.
ആ
വിനോദ്. അപ്പോൾ നമ്മളെ ഇതിപ്പോ ക്ലോസ് ചെയ്തിട്ടുള്ള നമ്മൾ ഈ കോണ്ടാക്ട് നമ്പറിൽ കോൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു നാളെ മോർണിംഗിൽ വരാനാ പറയുന്നത്. ഇപ്പൊ ഇവിടുത്തെ ടൈം കഴിഞ്ഞു തോന്നുന്നു. അപ്പൊ നമുക്ക് നാളെ വരാം. ഇനി നമുക്ക് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോകാം.
ഓക്കെ, ഇനി അടുത്ത സ്പോട്ടിലേക്ക് അടുത്ത നമ്മളിനി ജിമ്മിലേക്ക് പോകാന്നാണ്. പോവാലോ. അടുത്ത അവസ്ഥ എന്താ നോക്കാം അല്ലേ ഇനി.
ഇവർ ഏഴ് വയസ്സാ ഒരു. അപ്പോൾ ഞങ്ങളിവിടെ ജിമ്മിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ താഴത്തെ വീൽ അലൈൻമെൻറ്റ് ഷോപ്പിൽ ആര്യ ആര്യമോൻ്റെ മാമൻ വർക്ക് ചെയ്യുന്ന. അപ്പോൾ അവിടുന്ന് ആര്യമോനെ കണ്ടപാട് ഓനോനെ എടുത്ത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇതിന്റെ മേലെയാ നമ്മളെ ജിമ്മ് വരുന്നത്.
ഫ്ലോർ വേറെ, കാർഡിയോ സെക്ഷൻ വേറെ. കാർഡിയോ സെക്ഷൻ എന്ന് പറയുമ്പോൾ സൈക്ലിങ്, ട്രെഡ്മില്ല്, എയർ ബൈക്ക്, അങ്ങനെ നാലഞ്ച് ഐറ്റംസ് ആണ്. പിന്നെ ജിം ഫ്ലോർ എന്ന് പറയുമ്പോൾ വെയിറ്റ് എല്ലാം ഉണ്ട്. പിന്നെ വെച്ചാൽ മൂന്നാം ബൾക്കിംഗ് ആയിരിക്കില്ലേ, ഫിഫ്റ്റീൻ തൗസൻഡ് അതും. പിന്നെ മന്ത്ലിയുള്ള ഫീ ഒരു മാസത്തെ വൺ മന്തിലേക്ക് ആ അയ്യായിരം
അത് എത്ര മാസത്തേക്കാ? അയ്യായിരം
പാക്കേജ്.
പാക്കേജ് ആയിട്ട് മൂന്ന്. നിങ്ങളുടെ ടൈമും കാര്യങ്ങളും നോക്കി ട്രെയിനറൊപ്പം ട്രെയിൻ ചെയ്യും. പിന്നെ കറക്റ്റ് പ്രോപ്പർ ഡയറ്റെല്ലാം പറഞ്ഞു നിങ്ങൾക്ക് വൺ മന്ത് കൊണ്ട് നല്ല ചേഞ്ച് ഉണ്ടാവും. പിന്നെ ലേഡീസെല്ലാം എന്തുകൊണ്ട് പേഴ്സണൽ ട്രെയിനിങ് നല്ലതായിരിക്കും.
ഉം.
ഒരു അഞ്ച് കിലോ കൂടി.
കൂട്ടാ.
ഇതിപ്പോൾ ഏച്ചിൻ്റെ മാത്രം ഫില്ല് ചെയ്തായി.
ആ അതെ, അപ്പൊ ലാസ്റ്റ് നെയിം പറഞ്ഞിട്ട് അങ്ങനെ വേണ്ട, ഇനീഷ്യൽ ഞാൻ ഇവിടെ തന്നെ ഇട്ട്.
അപ്പോൾ നമ്മൾ മൂന്നാളൂടെ ചേരുന്നുണ്ട്. പറഞ്ഞ പിന്നെ നമ്മളെ മോന് തരാൻ പറ്റില്ല.
ആ, അത് സാറല്ല,
അപ്പ മോന് കരാട്ടെ കയറാ പറഞ്ഞ ഫോം ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഒരു മൊബൈൽ നമ്പർ പോരാ, ഇമെയിൽ I D വേണോ?
ആ മൊബൈൽ നമ്പർ മതി. ആ, ഒരു എന്താ കൊടുക്കല്ലേ, പ്രശ്നമില്ല.
അപ്പോൾ ഇവിടെ ഫേസ് ലോക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്യുന്ന. അപ്പോൾ ഡെയിലി ഇവിടെ ഫേസ് വെച്ചിട്ട് വേണം അങ്ങോട്ട് കയറാൻ. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത്
കൈ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊന്ന് കയറിയിട്ട് നമ്മൾ നാളെ മുതലേ ജിമ്മിന് വരുന്നുള്ളൂ.
അനക്കുണ്ട് ജിമ്മിന് വരുന്നുള്ളൂ. നമ്മളന്നെല്ലാം കാണാൻ വന്നതാ, വരണോ വേണ്ടിയോ തീരുമാനം. ഇതെന്നാ
അവിടെ നമുക്ക് ലൈറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചെറിയൊരു ക്രിസ്മസിന്റെ പരിപാടിയും കൂടെ, അതുകൊണ്ട് ഇങ്ങനെ ബലൂണും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്.
കിടക്കാനാ? ഹായ് കണ്ണാടി, സുഖം. മിറർ ഉണ്ട്, മിറർ.
ഉം. അപ്പൊ നാളെ മുതൽ പൊളിക്കല്ല ചേച്ചി, എല്ലാ ദിവസവും വരണേ.
നാളെ നമ്മൾ നമ്മൾ വന്നിട്ട് നമ്മള് ഫിറ്റായിട്ട് വേണം. ഓ അതാ കാർഡിയോ. അപ്പൊ നമ്മൾ അഡ്മിഷൻ എടുത്ത് എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നാളെ മുതലാ ഇവിടെ വരുന്നത് അല്ലേ? നാളെ മുതലാ വരുന്നത്. അപ്പൊ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോന്ന. അപ്പൊ നമ്മള് അഡ്മിഷൻ എല്ലാം എടുത്ത് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
വീട്ടിലെത്തി നമ്മള്.
അപ്പോൾ നമ്മൾ ഈ നാളെ മുതലാ സ്റ്റാർട്ട് ചെയ്യുന്ന.
പിന്നെ ഉം.
നമ്മള് നൈറ്റ് രാത്രിയാ പോവാന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള ടൈമൊന്നും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂല.
ഭാര്യ
വീഡിയോസും കാര്യങ്ങളും പിന്നെ ആര്യനെ സ്കൂളിൽ പറഞ്ഞേക്കലും ഓൻ വരുന്ന ടൈമും പിന്നെ നമ്മൾ ഓനെ പഠിപ്പിക്കണം, ഫുഡ് കൊടുക്കണം, അതെല്ലാം കൊണ്ട് നമുക്ക് രാവിലെ ഈ ഒരു ടൈം എന്തായാലും മാനേജ് ചെയ്തിട്ട് പോവാൻ പറ്റൂല. പിന്നെ ഉള്ളത് ഓൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഓനെ ഒന്ന് ഉറക്കി റെഡിയാക്കിയിട്ടുള്ള പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമിൽ നമ്മൾ പോവാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പോവാൻ പറ്റുമെന്താ?
അപ്പൊ ഇനി എന്തായാലും എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ടൈം മാറ്റും.
ആ
പിന്നെന്ന് വെച്ചാല് സുബ ആദ്യം രണ്ടു പ്രാവശ്യം ജിമ്മിൽ പോയിട്ടുണ്ട്.
ആ അത് പറയാണ്ട് നല്ല.
ഒന്ന് ഒരാഴ്ച പോയി, പിന്നെ ഒരിക്കൽ ചേർന്നിട്ട് ഒരു മാസം പോയിട്ട് നിർത്തി. ഇനിയിപ്പോ എന്താവുന്ന അറിയില്ല.
അതിപ്പോ ഒന്നല്ല, അതിപ്പോ ഒന്നല്ല, ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പാണ്. ഒരു രണ്ടാഴ്ചയോളം പോയിട്ട് പിന്നെ മടി പിടിച്ചിട്ട് നിർത്തി. പക്ഷെ ഞാൻ ഇപ്രാവശ്യം എന്തായാലും പോകും കേട്ടോ, ഇപ്രാവശ്യം എന്തായാലും പോകും.
ഇപ്രാവശ്യം എന്താ നോക്കാം.
കാരണം കുറച്ച് എനിക്ക് വയറെല്ലാം വന്നിട്ട് അന്ന് ഞങ്ങൾക്ക് വയറൊന്നും ഇല്ലേ.
പിന്നെ വെറുതെ പോയതിന്
ആ അത് പിന്നെ ജിമ്മാണെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, അങ്ങനെ പോയത്.
പിന്നെ എന്റെ അറിയില്ല എങ്ങനെയാ, ഞാൻ ഇതുവരെ പോയിട്ടില്ല,
പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്നതുകൊണ്ട് എന്തായാലും പോകും.
നോക്കാം.
ഒരാൾ മടിച്ചാൽ അടുത്ത ആൾ വിളിച്ചാൽ മതി, വാ വാന്ന് പറഞ്ഞു.
പിന്നെ ഫിറ്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ആവണം അത്ര മാത്രം. എന്റെ വെയിറ്റ് കൂട്ടാനാ പറഞ്ഞത്, സുഖന്റെയും കൂട്ടാൻ പറഞ്ഞു.
അൻ്റെയും രണ്ടിലും കൂട്ടാനാ പറഞ്ഞത്.
പിന്നെ അച്ചുവേച്ചിന്റെ രണ്ട് അമ്പത്തൊന്ന്
എൻ്റെ വെയിറ്റ് എത്ര ഇപ്പോൾ ഉള്ളത്? അമ്പത്തൊന്നാ. എത്ര കിലോ കൂട്ടണ്ടേ?
മൂന്ന് അനക്ക് മൂന്ന് കിലോ കൂടണം,
മൂന്ന് കിലോ. അമ്പത്തി നാല് കിലോ ആക്കണം. എൻ്റെ അറുപത്തേഴാക്കാം പറഞ്ഞ, അറുപത്തേഴ് അറുപത്തൊമ്പതാക്കാം, രണ്ട് കിലോ കൂടി കൂട്ടിയിട്ട്.
അറുപത്തിയേഴാക്കണം. പിന്നെ അച്ചുവേച്ചിൻ്റെത് കുറച്ച് കുറക്കാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാ ഓറ് കാർഡിയോ എടുക്കുന്നുണ്ടോ നമ്മളും കാർഡിയോ വിത്ത് എടുത്തല്ലാണ്ട് നമുക്ക് കാർഡിയോന്റെ ആവശ്യമില്ല, അതുകൊണ്ടാ നമ്മൾ എടുത്തിട്ടുള്ള.
പിന്നെ പിന്നെ കറാട്ടേൻ്റെ നാളെ രാവിലെ നമ്മൾ പോയിട്ട് ആരിനെ ചേർക്കും, ആരിനെ ഷാനുവും ചേർക്കും.
നോക്കാം, നാളെ രാവിലെ പോയിട്ട് ചേർക്കും. അപ്പൊ ആ വീഡിയോ എന്തായാലും നാളത്തെ ഇതിലിടും.
പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay,
എന്നറിയുള്ളൂ. ബൈ.
ബൈ.